കേരള സമൂഹത്തെ ഇളക്കിമറിച്ച kothamangalam nurse സമരം. അവിടെ ജീവൻ സമരായുധമാക്കിയ മൂന്ന് പെൺകുട്ടികൾ. ആരായിരുന്നു ആ മൂന്ന് പെൺകുട്ടികൾ? എന്തായിരുന്നു അവരുടെ ജീവിതം? ഇതാണ് Adayalam ആദ്യം പരിശോധിക്കുന്നത്. സഭാ പാരമ്പര്യത്തിൻ്റെ പൗരാണികതയിൽ ഊറ്റം കൊള്ളുന്ന യാക്കോബായ സഭാ മാനേജ്മെൻറ്റിന് കീഴിലുള്ള kothamangalam മാർ ബസേലിയോസ് മെഡിക്കൽ മിഷനിലാണ് നേഴ്സുമാർക്ക് ജീവിക്കാൻ മറ്റു മാർഗമില്ലാതെ സമരം ചെയ്യേണ്ടി വന്നത്. ആത്മഹത്യാ ഭീഷണി മുഴക്കി അവർ നടത്തിയ സമരം സമൂഹമാകെ ഏറ്റെടുത്തു. അതൊരു അസംഘടിത ജനകീയ മുന്നേറ്റമായി മാറി. മുറപ്രകാരം ധർണാസമരം നടത്തി പോലീസിന് 10 കല്ലുമെറിഞ്ഞ് മുണ്ടുമടക്കി കുത്തി വീട്ടിലേക്ക് പോകുന്ന രാഷ്ട്രീയ ഉദ്യോഗസ്ഥർ കാണുക പുതിയ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയം എത്രമേൽ ശക്തമാണ്.
എൻ്റെ പേര് വിദ്യ രവി. ഞാൻ വർക്ക് ചെയ്യുന്നത് kothamangalam മാർ ബസേലിയോസ് ഹോസ്പിറ്റലിലാണ്. എൻ്റെ വീട് ഉപ്പുകണ്ടത്ത്.
ഞാൻ അനു VS. ഞാൻ പ്രളയക്കാടാണ് താമസിക്കുന്നത്.
എൻ്റെ പേര് പ്രിയ. ഞാൻ INA MBMM യൂണിറ്റിൻ്റെ ട്രഷററായി വർക്ക് ചെയ്യുകയാണ്.
ഈ മൂന്ന് പെൺകുട്ടികൾ സമരതീക്ഷ്ണത കൊണ്ട് കേരള മനസാക്ഷിയെ സ്പർശിച്ചു. അവർക്ക് സമരപാരമ്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ജീവിതത്തിൻ്റെ രാഷ്ട്രീയം പറയാൻ ജീവൻ ഒരു സമരായുധമാണെന്ന് നിശ്ചയിച്ചു. രാജ്യം സ്വാതന്ത്ര്യം നേടിയതിൻ്റെ വാർഷിക ദിനത്തിൽ അവർ തൊഴിൽ സ്വാതന്ത്ര്യത്തിനായി പുതിയൊരു സമരമുഖം തുറന്നു. സമരത്തിൻ്റെ 114-ാം ദിവസം മൂന്ന് പെൺകുട്ടികളും kothamangalam മാർ ബസേലിയോസ് ആശുപത്രിയുടെ മുകളിലേക്ക് കയറി. നിരാഹാര സമരം നടത്താനാണ് ചെന്നതെങ്കിലും പലരും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ആത്മഹത്യാ ഭീഷണി മുഴക്കി. മറ്റ് നഴ്സുമാർക്ക് തൊഴിൽ സ്ഥിരതയും മാന്യമായ വേതനവും കിട്ടാൻ അവർ ജീവൻ ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നു.
ഇനി എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേറെ ഒന്നും നഷ്ടപ്പെടാനില്ല, എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഞാനിവിടെ വന്നിരിക്കുന്നതെന്ന് എല്ലാവരോടും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മരിച്ചിട്ടാണെങ്കിൽ ഈ സമരം തീരുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇതല്ലാത്തൊരു മാർഗ്ഗം ഇല്ലായിരുന്നു എൻ്റെ മുമ്പിൽ. ഞാൻ അതിൻ്റെ മേളിൽ നിന്ന് ചാടാൻ പോയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികൾ പറഞ്ഞു, ചേച്ചി ചാടി പിന്നെ ഞങ്ങൾക്ക് ജീവിതമില്ല, ചേച്ചി പോയി പിന്നെ ഞങ്ങളില്ലാന്ന് പറഞ്ഞ കുട്ടികൾ എൻ്റെ ഒപ്പം ചേച്ചി ചാടി ഞാനും ചാടുമെന്നും പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തിയതാണ്.
ആ 2 ദിവസം മഴയത്തൊക്കെ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോഴും ഈ സമരം ഇങ്ങനെ തീർന്ന് കിട്ടുവാണെങ്കിൽ തീർന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടായിരുന്നു. ഈ മാനേജ്മെൻറ്റ് എന്നിട്ടും പഠിച്ചില്ല, തീർന്നില്ല, ഇനിയും ഞങ്ങൾക്ക് സമയം വേണമെന്നും പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്തോറും ഇനി ഒരിക്കലും തീരില്ല, ഞാൻ മരിച്ചിട്ടാണെങ്കിലും സമരം തീരട്ടെ എന്നുള്ള വിധത്തിലാണ് ഞാൻ അന്ന് അവിടെ നിന്നത്.
ഉപ്പുകണ്ടം സ്വദേശിനിയായ വിദ്യ ആത്മാഹുതിക്ക് തയ്യാറായതിന് പിന്നിൽ പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളുണ്ട്. അമ്മ അടുക്കളപ്പണിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ടാണ് വിദ്യയും ചേച്ചിയും പഠിച്ചത്. വിദ്യയെ നഴ്സിംഗിന് ചേർക്കാൻ ആകെയുള്ള 4 സെന്റ് ഭൂമി പണയപ്പെടുത്തി kothamangalam SBI ബ്രാഞ്ചിൽ നിന്നും വിദ്യാഭ്യാസ വായ്പയെടുത്തു. എന്നാൽ ആശുപത്രിയിലെ കരുണയില്ലാത്ത ബോണ്ട് വ്യവസ്ഥയും തുച്ഛമായ സ്റ്റൈപ്പൻഡും മൂലം കണക്കുകൾ പിഴച്ചു. സമരം മൂലം ശമ്പളവും മുടങ്ങിയതോടെ വായ്പാ തിരിച്ചടവ് മുടങ്ങി. ബാങ്കുകാർ വീട് ജപ്തി ചെയ്യുമെന്ന് ഭീഷണി മുഴക്കി.
ജീവിതം വഴിമുട്ടി നിന്ന അവസ്ഥയിലായിരുന്നു. ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് അയക്കുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിളിപ്പിച്ച് ഓരോ കാര്യങ്ങളും അവർ പറഞ്ഞ് ഇപ്പോൾ വേറെ ഒരു സർട്ടിഫിക്കറ്റും തരില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കുട്ടികളെ അവർ ഭീഷണിപ്പെടുത്തി സർട്ടിഫിക്കറ്റ് തരില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ല, ഇനി വേറൊരു ജീവിതമാർഗ്ഗം ഇല്ല. വീട്ടിൽ നിന്ന് അമ്മ കൂലിപ്പണിക്ക് പോയാണ് എന്നെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ ബാധ്യതകൾ ഒരുപാടുണ്ട്. പിന്നെ വീടിൻ്റെ ആധാരം ബാങ്കിലാണ്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് വീടും കൂടി പോയിട്ടുണ്ടെങ്കിൽ അമ്മയും ഞാനും മാത്രമാണ് പിന്നെ ഞങ്ങളുടെ ജീവിതത്തിലുള്ളൂ. വേറെ ആരും തന്നെ ഹെൽപ്പില്ല. ഈ അയൽപക്കത്തുള്ളവരൊക്കെ തന്നെയാണ് എനിക്ക് വണ്ടിക്കൂലിക്കാണെങ്കിലും പൈസ തന്നു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമരം തീർന്ന് കിട്ടില്ലെങ്കിൽ പിന്നെ വേറൊരു മാർഗ്ഗവും ഇല്ല. ആരും ഞങ്ങളെ രക്ഷിക്കാനില്ലാത്ത അവസ്ഥയിലായിരുന്നു.
ഇത് സമരത്തിൽ പങ്കെടുത്ത പ്രളയക്കാട് സ്വദേശി അനുവിൻ്റെ ഒറ്റമുറി വീട്. അച്ഛനും അമ്മയും അനുവും അനുജനും ഈ ഒറ്റമുറി വീട്ടിലാണ് താമസിക്കുന്നത്. അച്ഛന് തയ്യൽ ജോലിയായിരുന്നു. എന്നാൽ ഏതാനും വർഷങ്ങളായി രോഗബാധയാൽ ജോലിക്ക് പോകാനാകുന്നില്ല. നിസ്സാരമായ ശമ്പളം കൊണ്ട് ജീവിക്കാനാകാത്ത സാഹചര്യത്തിലാണ് അനു സമരത്തിനിറങ്ങിയത്. മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാനാകുന്നില്ലെങ്കിൽ മരണം ഒരു മറുപടിയാണെന്ന് അനുവിന് തോന്നി.
നിരാഹാരം കിടക്കണമെന്നൊരു ഉദ്ദേശത്തോട് ഞങ്ങൾ ഉറപ്പിച്ച് തന്നെയാണ് കയറിയത്. പക്ഷേ ഞങ്ങളവിടെ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ പിൻവലിക്കാനായിട്ട് കുറേ പേർ ശ്രമിച്ചു. പക്ഷേ അന്നേരമാണ് ഞങ്ങൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. കാരണം ഞങ്ങൾക്ക് ഈ സമരം തോറ്റ് പിന്മാറാൻ ഞങ്ങൾക്ക് ഒരിക്കലും ഉദ്ദേശമുണ്ടായില്ല. ഞങ്ങൾ മരിച്ചെങ്കിൽ കൂടി മരണത്തിലൂടെയെങ്കിലും ഞങ്ങൾക്ക് ഈ സമരം എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കണമെന്ന് ഞങ്ങളുടെ ഒരു അത്യാവശ്യമായിരുന്നു. ആരും ഞങ്ങളുടെ അടുത്തേക്ക്, ഞങ്ങളുടെ സംഘടനയുടെ ആൾക്കാർ പോലും ഞങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് മടിച്ചു. കാരണം ആ നിമിഷത്തിൽ ഞങ്ങൾക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടുകാരെക്കുറിച്ച് ഓർത്തായിരുന്നു പിന്നെയും അധികം വിഷമം ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ മരിക്കാൻ വരെ തയ്യാറായിരുന്നു. ഞങ്ങൾക്ക് കൂടെയുള്ളവർ എങ്ങനെ അവർ തന്നെയെങ്കിലും ഡ്യൂട്ടിക്ക് കയറട്ടെ എന്നുള്ളൊരു ഇതായിരുന്നു ഞങ്ങൾക്ക് മനസ്സിൽ.
സമരത്തിൽ പങ്കെടുത്ത മൂന്നാമത്തെ പെൺകുട്ടിയായ പ്രീജ നഴ്സസ് അസോസിയേഷൻ ഭാരവാഹി എന്ന നിലയിൽ മറ്റ് രണ്ടുപേർക്കുമൊപ്പം ചേർന്നു. കാരണം എല്ലാവരും നേരിടുന്നത് ഒരേ ജീവിതാനുഭവമാണെന്ന് പ്രീതയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നു.
ഇറങ്ങിയ സമയത്ത് 1750 രൂപയായിരുന്നു സാലറി ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഒരു 3, 4, 5 മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് സാലറി എല്ലാവർക്കും സീനിയേഴ്സിന് എല്ലാവർക്കും കൂട്ടിയ കൂട്ടത്തിൽ ഞങ്ങൾക്കും 250 രൂപ കൂട്ടി 2000 രൂപ വെച്ച് ഒരു 6 മാസം കൂടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ബോണ്ട് എക്സ്റ്റൻഷൻ ഞങ്ങൾ സെക്കൻഡ് വർഷത്തിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് 4000 രൂപയായിരുന്നു സാലറി കിട്ടിയത്. നൈറ്റും ഹോളിഡേയ്സും എല്ലാം കൂടി കൂട്ടി ഞങ്ങൾ 4200 സംതിങ് ആയിരുന്നു ഞങ്ങളുടെ സാലറി കിട്ടിക്കൊണ്ടിരുന്നത്.
ഇതിനു മുൻപ് 114 ദിവസം കോതമംഗലത്തെ നഴ്സുമാർ സമരം നടത്തി. ജോലി സ്ഥിരത, മിനിമം വേതനം, 3 ഷിഫ്റ്റ് എന്നീ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള സമരം. മാധ്യമ പരിലാളനയോ രാഷ്ട്രീയ രക്ഷാകർതൃത്വമോ ഇല്ലാത്ത നാട്ടുകാരുടെ മാത്രം സഹായത്തോടെയുള്ള സമരം.
നമുക്ക് കോതമംഗലത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് ഒരു MLA ഉണ്ടായിട്ട് കൂടി ഞങ്ങളെ തിരിഞ്ഞു പോലും നോക്കാത്ത അവസ്ഥയിൽ ഞങ്ങൾ വെയിലത്തും മഴയത്തും അത്രയും നാൾ, ഇപ്പം 114 ദിവസങ്ങളും പിന്നിട്ട് കഴിഞ്ഞ് ഈ സമരത്തിന് അതേ അവസ്ഥയിൽ തന്നെയാണ് ഞങ്ങളിരുന്നത്. ഞങ്ങളുടെ കൂടെ സമരത്തിന് ഇറങ്ങിക്കോ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഞങ്ങളും കൂടി ഉണ്ടെന്നും പറഞ്ഞ് ഞങ്ങളെ സമരത്തിലേക്ക് ഇറക്കി വിട്ടവർ പോലും മാനേജ്മെൻറ്റിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഞങ്ങൾക്കെതിരെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഞങ്ങൾ അവിടെ തകർന്ന മനസ്സുമായിട്ട് അവിടെ നിന്ന് ഈ സമരം ജയിക്കുമെന്ന പ്രതീക്ഷയോടു കൂടിയാണ് ഞങ്ങൾ സമരപ്പന്തലിൽ ഇരുന്നത്.
നാഷണൽ നഴ്സസ് കൗൺസിലും സുപ്രീം കോടതിയും നിരോധിച്ച ബോണ്ട് വ്യവസ്ഥയാണ് ഇവിടെയും അടിസ്ഥാന പ്രശ്നം. ഒരു വർഷം ബോണ്ടും ഒരു വർഷം ട്രെയിനിങ്ങും കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ നഴ്സുമാരെ ജോലിയിലെടുക്കൂ. സുപ്രീം കോടതി ബോണ്ട് വ്യവസ്ഥ നിരോധിച്ച കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അങ്ങനെ ഒരു ഉത്തരവ് കോളേജിന് ലഭിച്ചിട്ടില്ല എന്നായിരുന്നു മറുപടി. അങ്ങനെ 2000-3000 രൂപയ്ക്ക് നഴ്സുമാർ ഇവിടെ അടിമപ്പണിയെടുത്തു.
ബോണ്ടിൻ്റെ എല്ലാവിധ ഡ്യൂട്ടികളും ഞങ്ങൾ ചെയ്യുമായിരുന്നു. എല്ലാ ഡ്യൂട്ടിയും ഞങ്ങൾ ചെയ്യും. അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഡ്യൂട്ടി ചെയ്താലും ഞങ്ങൾക്ക് തന്നിരുന്ന സാലറി സ്റ്റൈഫൻഡ് ആയിട്ടാണ് തന്നിരുന്നത്. അത് 2000 രൂപയാണ്. പല തവണ ഞങ്ങൾ ചോദിച്ചതാണ് ബോണ്ടില്ലല്ലോ, ഒന്നുകിൽ ബോണ്ട് നിർത്തി ഞങ്ങൾക്ക് ബോണ്ടില്ലാത്ത പക്ഷം ഞങ്ങൾക്ക് പോയിക്കൂടെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മിനിമം സാലറി തന്ന് ഞങ്ങളിവിടെ നിർത്തിക്കൂടെ എന്ന് പറഞ്ഞു. പലതവണ ചോദിച്ചതാണ് മാനേജ്മെൻറ്റിനോട്. പക്ഷേ ബോണ്ടുണ്ട്, ഇതേവരെ ബോണ്ട് നിർത്തലാക്കിക്കൊണ്ട് ഒരു ഉത്തരവ് ഇവിടെ വന്നിട്ടില്ല, അതുകൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുട്ടി പോസ്റ്റ് ബേസിക്ക് പോകാൻ വേണ്ടി ചോദിച്ചു. ഇപ്പോൾ 43,000 രൂപ ബോണ്ട് ബ്രേക്കേജ് മണിയായിട്ട് അവർ ഈടാക്കി.
നഴ്സുമാരുടെ സർട്ടിഫിക്കറ്റ് മാനേജ്മെന്റ് പിടിച്ചുവെച്ചു. 10 വർഷത്തിലേറെ പ്രവൃത്തി പരിചയമുള്ളവർ പോലും 5000 രൂപയ്ക്ക് പണിയെടുക്കേണ്ടി വന്നു. തീർത്തും അരക്ഷിതമായ ഈ തൊഴിൽ സാഹചര്യത്തിൽ നിന്നാണ് അങ്ങേയറ്റം തീക്ഷ്ണമായ സമരം ഉയർകൊണ്ടത്.
ഓഗസ്റ്റ് 15-ൻ്റെ അന്ന് ഞങ്ങൾ ഇങ്ങനെ അതിൻ്റെ മേളിൽ എങ്ങനെ കയറി അതെന്താ ചെയ്യേണ്ടത് അങ്ങനെ ഒന്നും അറിയില്ലാതെ ഞങ്ങൾ അവിടെ എത്തുമ്പോഴും നിരാഹാരത്തിന് വേണ്ടി അവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ആ പള്ളി മാനേജ്മെൻറ്റിൽപ്പെട്ട മനു അച്ഛനെ ഞങ്ങൾ ഫോണിൽ വിളിച്ച് പറഞ്ഞു, അച്ഛൻ ഇപ്പോഴെങ്കിലും ഒരു തീരുമാനം എടുക്കുക അച്ഛാ, ഞങ്ങളുടെ ജീവിതം വെച്ച് നിങ്ങൾ വില പേശല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞത്, നിങ്ങൾ നിരാഹാരത്തിന് നിങ്ങളുടെ സമരപ്പന്തലിൽ കിടക്കാതെ എന്തിനാ കുട്ടികളെ നിങ്ങൾ അവിടെ പോയിരിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ സമരപ്പന്തലിൽ കിടക്കാൻ മേലായിരുന്നു. സമരപ്പന്തലിൽ ഈ 113 ദിവസം ഞങ്ങൾ അവിടെ കിടന്നിട്ട് ഞങ്ങൾ ഒരു കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ സപ്പോർട്ടോടുകൂടി ഞങ്ങൾ അവിടെ ഇരുന്നതല്ലാതെ വേറെ ആരും ഈ MLA, ഇത്രയും വലിയൊരു MLA അവിടെ ഉണ്ടായിട്ട് ഞങ്ങൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
നഴ്സുമാരുടെ സമരം പൊളിക്കാൻ മാനേജ്മെന്റ് പരമാവധി ശ്രമിച്ചു. ആദ്യം വനിതാ നഴ്സുമാരുടെ ഹോസ്റ്റലിലേക്കുള്ള വൈദ്യുതി ജലവിതരണം വിച്ഛേദിച്ചു. പിന്നെ ഹോസ്റ്റൽ തന്നെ ഇടിച്ചു തകർത്തു. സമരപ്പന്തൽ തീയിട്ട് നശിപ്പിച്ചു. സമര നേതാവ് ലിൻസി സൂസിന്റെ കൈ തല്ലിയൊടിച്ചു.
ഹോസ്റ്റലിൽ താമസിക്കുന്ന ഞങ്ങളുടെ കുട്ടികളിൽ എല്ലാ ഹോസ്റ്റൽ കുത്തി പൊളിക്കുകയും അവിടെ ഡയാലിസിസ് യൂണിറ്റിന് വേണ്ട പ്രവർത്തനങ്ങളാണെന്ന് പറഞ്ഞ് എല്ലാ ഹോസ്റ്റലിൻ്റെ എല്ലാ ഇത് കുത്തി പൊളിക്കുക, അവർ കിടക്കുന്ന റൂം ഒഴിച്ച് ബാക്കി എല്ലാം കുത്തി തുറന്ന് കറണ്ട് കട്ട് ചെയ്തു, വെള്ളം കട്ട് ചെയ്തു. അങ്ങനെ എല്ലാവിധ ഉപദ്രവങ്ങളും അവരുടെ നേർക്കുണ്ടായിരുന്നു. ഹോസ്റ്റലിലുള്ളവർക്ക് പലതവണ ഫോണിൽ കൂടെ ഭീഷണിയും സമരത്തിൽ നിന്ന് വിട്ടുപോയില്ലെങ്കിൽ ഹോസ്റ്റലിൽ കയറി ആക്രമിക്കുക, അങ്ങനെ പല ഭീഷണികളും അവർ മുഴക്കിയിരുന്നു.
വനിതാ നഴ്സുമാരുടെ സ്വകാര്യതയിൽ മാനേജ്മെന്റ് ഒളിക്യാമറ ഘടിപ്പിച്ചതായി ആരോപണമുയർന്നു. നഴ്സുമാരെ നിരന്തരം ഭീഷണിപ്പെടുത്തിയതായും സമരത്തിൽ പങ്കെടുത്ത പ്രീത പറയുന്നു.
ഞങ്ങൾ ഇങ്ങനെ ക്യാമറയുടെ കേസ് പറഞ്ഞിട്ട് നിങ്ങളുടെ പടം പിടിച്ച് പുറത്താക്കുമെന്ന് പറഞ്ഞ് പല പിള്ളേരെയും വിളിച്ച് ഫോണിൽ കൂടെ ഭീഷണിപ്പെടുത്തുകയും സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ സീനിയേഴ്സിനെ വീടുകളിലേക്ക് വിളിച്ച് പറയും, അവരെ വീടുകളിൽ നിന്ന് പ്രഷർ കൊടുത്ത് അങ്ങനെ കുറേ പേര് ഡ്യൂട്ടിക്ക് കയറ്റി വെക്കുകയോ ചെയ്തു.
3 നഴ്സുമാർ ആത്മഹത്യാ ഭീഷണി മുഴക്കി സമരം തുടങ്ങിയതോടെ നാടിളകി മറഞ്ഞു. മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും കോതമംഗലത്തേക്ക് പ്രവഹിച്ചു. ഒടുവിൽ പ്രതിപക്ഷ നേതാവ് VS Achuthanandan തന്നെ നേരിട്ടെത്തി. അങ്ങനെ ഒരു രാത്രിയും 2 പകലും പിന്നിട്ട സമരം അവസാനിച്ചു.
നാട് ഭരിക്കുന്ന ആളുകളുടെ ഞങ്ങളുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ ഇനി നീട്ടിക്കൊണ്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങളുടെ ജീവനാണ് വിലയെന്നും പറഞ്ഞ് അവിടെ വന്ന എല്ലാ നല്ലവരായ നാട്ടുകാരോടും ഒരുപാട് നന്ദിയുണ്ട്, തീർത്താ തീരാത്ത നന്ദിയുണ്ട്. അതിന് സഖാവ് VS ഞങ്ങളെ വിളിച്ചു. സഖാവ് പറഞ്ഞു, മക്കളെ നിങ്ങളല്ല ഇനി അവിടെ സമരത്തിന് നിരാഹാരം കിടക്കേണ്ടത്, ഞാൻ അങ്ങോട്ട് വരിക, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇപ്പോഴേ പുറപ്പെടുവാന്ന് പറഞ്ഞാണ് സഖാവ് അവിടെ വന്നത്.
സമരം ചെയ്ത 114 നഴ്സുമാരെയും തിരിച്ചെടുക്കാമെന്നും 3 ഷിഫ്റ്റ് സമ്പ്രദായം നടപ്പാക്കാമെന്നും പ്രതികാര നടപടി ഉണ്ടാകില്ലെന്നും ശമ്പള പരിഷ്കരണം നടപ്പാക്കാമെന്നും ഒടുവിൽ മാനേജ്മെന്റ് സമ്മതിച്ചു.
ഇതിന്റെ അടിസ്ഥാനത്തിൽ നഴ്സുമാർ സമരം പിൻവലിക്കുന്നതും ഇന്ന് തന്നെ ജോലിക്ക് ഹാജരാകുന്നതുമാണ്.
കേരളത്തിലെ നഴ്സുമാർ നേരിടുന്ന ക്രൂരമായ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ സൂചനയാണ് kothamangalam സമരം. ദൈവസാക്ഷ്യത്തിൻ്റെയും ആതുര സേവനത്തിൻ്റെയും മൊത്തക്കുത്തക അവകാശപ്പെടുന്നവരുടെ ആശുപത്രികളിലാണ് കൊടിയ ചൂഷണം നടക്കുന്നത്. എന്തായാലും ഉജ്ജ്വലമായ സമരത്താൽ അംഗവസ്ത്രമണിഞ്ഞ സഭാപിതാക്കന്മാർ അടക്കമിളകി. അങ്ങനെ പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ സമാനതകളില്ലാത്ത സാമൂഹിക ചലനങ്ങളാണ് സൃഷ്ടിക്കുന്നത്.